ഗുജറാത്ത് ടൈറ്റൻസിനോടേറ്റ 35 റൺസിന്റെ വമ്പൻ തോൽവി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇനി വെറും 2 മത്സരങ്ങൾ മാത്രം ഗ്രൂപ്പ് സ്റ്റേജിൽ അവശേഷിക്കെ ഒരു തോൽവി കൂടി നേരിടുന്നത് CSKക്ക് പുറത്തേക്കുള്ള വഴി തുറക്കാൻ കാരണമായേക്കാം. നിലവിൽ 12 മത്സരങ്ങളിൽ നിന്ന് 6 ജയവും 6 തോൽവിയുമായി 12 പോയിന്റുള്ള CSK പട്ടികയിൽ 4-ാം സ്ഥാനത്താണെങ്കിലും 12 പോയിന്റ് വീതമുള്ള ഡൽഹി ക്യാപിറ്റൽസ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നിവർക്കും ശേഷിക്കുന്നത് 2 മത്സരങ്ങൾ വീതമാണ്. RCBക്കും ഗുജറാത്തിനും 10 പോയിന്റ് വീതം മാത്രമേ ഉള്ളൂവെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ 4-ാം സ്ഥാനക്കാരായി ഇവരിൽ ആരെങ്കിലും എത്താനും സാധ്യതയുണ്ട്. നിലവിലെ ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ CSKക്ക് പ്ലേ ഓഫിലെത്താൻ കഠിനാധ്വാനത്തിനോടൊപ്പം ഭാഗ്യം കൂടെ വേണമെന്ന് പറയേണ്ടി വരും. ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായ രാജസ്ഥാൻ റോയൽസാണ് CSKയുടെ അടുത്ത എതിരാളികൾ. 2020 മുതൽ ഇവർ തമ്മിൽ കളിച്ച 8 മത്സരങ്ങളിൽ 7ലും രാജസ്ഥാനാണ് വിജയിച്ചിരിക്കുന്നത്. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ മെയ് 18-ന് RCB ആണ് CSKയുടെ എതിരാളികൾ. തുടർച്ചയായ 6 മത്സരങ്ങൾ തോറ്റ് ടൂർണമെന്റിൽ നിന്നും പുറത്തായി എന്ന് ഏവരും വിധിയെഴുതിയ ശേഷം ശക്തമായി തിരിച്ചു വന്ന RCB കഴിഞ്ഞ 4 മത്സരങ്ങളിലും വമ്പൻ വിജയം നേടി എതിരാളികളുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. മൂർച്ച കുറഞ്ഞ ഈ ബൗളിംഗ് നിരയെ വെച്ചുകൊണ്ട് രാജസ്ഥാനെയും ബാംഗ്ലൂരിനെയും തറ പറ്റിക്കാൻ CSKക്ക് കഴിയുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. സീസണിലെ തുടക്കത്തിൽ ടീമിനൊപ്പം ഉണ്ടായിരുന്ന പ്രധാന ബൗളർമാരെല്ലാം ടീം വിട്ടതാണ് CSK നേരിടുന്ന വലിയ പ്രതിസന്ധി. മുസ്താഫിസുർ റഹ്മാനും മതീഷ പതിരാനയും നാഷണൽ ടീമിന് വേണ്ടി കളിക്കാനായി സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ സ്ട്രൈക്ക് ബൗളർ ദീപക് ചഹാർ പരിക്കിന്റെ പിടിയിലുമാണ്. നിലവിലുള്ള ബൗളിംഗ് നിരയിൽ പരിചയസമ്പന്നനായ ഒരു പേസ് ബൗളറുടെ കുറവുമുണ്ട്. വിക്കറ്റ് എടുക്കുന്നുണ്ടെങ്കിലും ദേശ്പാണ്ഡെ റൺസ് വിട്ടുകൊടുക്കുന്നതിലും മിടുക്കനാണ്. ഓപ്പണർമാരുടെ ദയനീയ പ്രകടനമാണ് CSK നേരിടുന്ന മറ്റൊരു വെല്ലുവിളി. 541 റൺസുമായി ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണെങ്കിലും മറ്റാർക്കും ഇതുവരെ കാര്യമായി തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ സീസണിലെ പ്രധാന ബാറ്ററായിരുന്ന രഹാനെ ഇത്തവണ നനഞ്ഞ പടക്കമായി മാറിയത് ടീമിനെ കാര്യമായി ബാധിച്ചു. ഏകദിന ലോകകപ്പിലെ മിന്നും പ്രകടനത്തോടെ ടീമിലെത്തിയ ന്യൂസിലൻഡ് താരം രചിൻ രവീന്ദ്ര ആദ്യ 2 മത്സരങ്ങൾക്ക് ശേഷം തികഞ്ഞ പരാജയമായി മാറി. ഓപ്പണിങ്ങിലെ സ്ഥിരതയില്ലായ്മ പരിഹരിച്ചെങ്കിൽ മാത്രമേ CSKക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. സാധാരണഗതിയിൽ പ്ലേയിങ് 11-ൽ മാറ്റം വരുത്താത്ത CSK ഇത്തവണ നിരന്തര മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ഒന്നും തന്നെ ക്ലിക്കായിട്ടില്ല. IPL-ലെ ഏറ്റവും ആരാധകവൃന്ദമുള്ള ടീം ഇത്തവണ പ്ലേ ഓഫിലെത്തി ആരാധകരെ സംതൃപ്തിപ്പെടുത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.